അവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് മുത്തുമണികളുടെ അടുത്തുള്ള യാത്രയിലാണ്. കളിയാണ് അവർ. ഇപ്പോൾ ഒരു അസുഖത്തിൻ്റെ കുറവുണ്ട്. എന്നെ കണ്ടു കണ്ടുവരുന്നു. എന്നെ കണ്ടപ്പോഴേ വരുന്നു. എന്തുവാ ആ റോഡിൽ നിന്ന് അങ്ങ് മാറിയിരിക്കേ. ബാ വാ വാ വാ. എല്ലാവരും അറപ്പോടും പറപ്പോടും നോക്കുന്ന മിണ്ടാപ്രാണികളാണ് ഇവർ. അങ്ങോട്ടോ അങ്ങോട്ടോ ഒക്കുന്ന ഒരാൾ. അയ്യോ അയ്യോ ഇരിക്കല്ലേ. ബാ ബാ വാ വാ. അമ്മ എന്നാ ചോറൊന്നും കൊണ്ടുവന്നില്ല ആരും? ചോറ് കൊണ്ടുവന്നല്ലേ? ആ ബിസ്ക്കറ്റുണ്ട്, ചോറുണ്ട്, വെള്ളമില്ല ഇല്ലയോ? നിങ്ങൾക്ക് പൗഡർ ഇട്ട് കൊടുത്തേ. ബാ നീ ബാ. മൊത്തം ചെള്ളം. അയ്യോ നീ എങ്ങനെ ഇവിടെ വന്നു? ആണ്ട് ഇവിടെ ഒരാൾ വന്ന് നോക്കുന്നു. അയ്യോ ഇവിടെ കമ്പനിയാണോ? ബാ നീ ബാ. നീ അപ്പുറത്തെ ഇല്ലയോ? അപ്പുറത്തെ ആളില്ലയോ? പിന്നെ തിരിക്കട്ടോ. നീ ബാ കർമ്മനിങ്ങ വന്നേ. ഇത് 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 അപ്പുറത്തെ സൈഡില്ലേ? ഇയാളിങ്ങ് വന്നു. അയ്യോ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൊണ്ട് പറ്റത്തില്ല കുഞ്ഞുങ്ങളെ. ഇവരെങ്ങനെയാന്ന് ആശുപത്രി കൊണ്ടുവന്നേ? ഇവരാണെങ്കിൽ അടുക്കുന്നുമില്ല. അയ്യോ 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 അപ്പുറത്തെ സൈഡിലെയാ. നീ അപ്പുറത്തെ സൈഡിലെയാ. അയ്യോ എന്നെ കടിക്കുന്നു. എന്താ ബക്കറ്റ് എന്തേടി കടക്കടിക്കുന്നു.
ആ കർമ്മ. വാ. ദേഹത്ത് ഇതൊക്കെ പോകണ്ടായോ? ഇത് പൗഡറാ, ഇത് വേണ്ട പൗഡറാ. ഇവരുടെ ദേഹത്ത് മൊത്തം ചെള്ള. ഇവരങ്ങോട്ട് അടുക്കുന്നില്ല. അതുകൊണ്ട് പുഴ കൂടെ അറ്റാക്ക് ചെയ്യുന്നു. ഒരു പരിധി വരെ ഇവരാരും അടുക്കുന്നില്ല. അടുക്കുന്നെങ്കിൽ നീ അപ്പുറത്തെ സൈഡിലേ ഇല്ലയോ? അപ്പുറത്തെ ഇല്ലയോ? ഏ, നീ എന്തിനാ ഇവിടെ വന്നേ? ഏ, ഓടെ തട്ടിക്കളഞ്ഞ. ഇവിടെ വന്നേ എന്തിനാ? പാല് വേണം? യോ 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 യോ. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇവിടെ വാ. എന്ന് പാത്രത്തിലാണ് കൊടുക്കുന്നേ. ഇതാ കൊടുക്കല്ലയോ? എന്നാ വാ. അപ്പുറത്ത് പോയി കുടിക്കാം, വാ. അവിടെ കുടിക്കട്ടെ. അപ്പുറത്ത് പോയി കുടിക്കാം, അപ്പുറത്തുണ്ട്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, നീ തന്നെ ഇപ്പുറത്ത് വന്നേ, അവർ കുടിക്കട്ടെ. പോ, അവിടെ പോയി കുടിച്ചല്ലേ.
ചില അവിടെ പോയി കുടി, പോയി കുടി. എന്തുവാ വഴക്കുണ്ടാക്കല്ലേ? ആ, അവർ കുടിക്കട്ടെ. അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്നേ. വഴക്കുണ്ടാക്കരുത്. നീ തന്നെ ഇവിടെ വന്നേ? അപ്പം അപ്പുറത്തില്ലയോ നിന്നെ അനിയന്മാരല്ല? പ്രിയ സുഹൃത്തുക്കളെ, ഇവർക്ക് ദേഹത്ത് മൊത്തം ചെള്ളാണ്. അതിപ്പം കുറച്ച് പാല് വാങ്ങിക്കണം. അപ്പം ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഞാൻ ഡെയിലി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പെയിൻറ്റിങ് പണിയാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഇവർക്ക് ഒരു കവറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ഫുഡ് കൊടുക്കുന്നുണ്ട്, ചോറ് കൊടുക്കുന്നുണ്ട്. പക്ഷെ മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുക്കണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ പോകാൻ നമ്മുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. പക്ഷേ ഇച്ചിരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്. നമ്മൾ യാത്രയാണ്, പോക്കുവരവൊക്കെയാണ്. അതിന് ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ചെയ്തോളാം. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം. അതൊന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോട്ടെ. ഞാൻ എല്ലാവരും പാല് കുടിച്ചോ? ഇത് വരെ കുപ്പിക്കകത്ത് കൊണ്ടുവന്ന വരയുടെ മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാ, ഒരാൾ അപ്പുറത്തെ ആൾ എല്ലാവരും വരണ്ട, എല്ലാവരും വരണ്ട, എല്ലാവരും വരണ്ട, എല്ലാവരും വരണ്ട. ഗ്രൂപ്പ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അടിയുണ്ടാവും. നിങ്ങൾ ഗ്രൂപ്പ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അടിയുണ്ടാവും. ബാ പറയാ ഒരാള് വഴി തെറ്റി വന്നത്. ബാ വാ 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 വാ. നിങ്ങളെ കൊണ്ടുപോകാൻ ആരും വന്നില്ലയോ? അതുകൊണ്ടെല്ലാം റോഡിൽ ഇറങ്ങി നിൽക്കുന്നു. വഴി തെറ്റി പോരുത് കേട്ടോ. 5 പേരും ഉണ്ട്. റോഡിൽ ഇറങ്ങി നിൽക്കല്ലേ, വണ്ടിയൊക്കെ വരും. വാ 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 വാ. പായസമൊക്കെ ചോറൊന്നും തിന്നില്ലേ? ഇവിടെ എല്ലാം ചോറ് കിടക്കുന്നേ ഉള്ളൂ. എന്ത് പായസോ?
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞായിരുന്നു വിരക്കുള്ള മരുന്ന് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിരക്കുള്ള മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. വിരക്കുള്ള മരുന്ന് കലക്കി കൊണ്ടുവന്നേക്കുന്നു. വാ വാ, പൗഡർ ഇട്ട് കൊടുക്കാം. കുടിച്ചു കഴിഞ്ഞാൽ ചെള്ളാണ് വിഷയം. എന്തുവാ അപ്പുറത്തോട്ട് പോവല്ല കേട്ടോ, അപ്പുറത്തോട്ട് പോവല്ല കേട്ടോ, കേട്ടോ അപ്പുറത്തോട്ട് പോവല്ല കേട്ടോ. അപ്പുറത്ത് പോയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകാനെ കടപ്പന്തി. ഇനിയില്ല, ഇനി powder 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 powder. ഇത് തിന്നാനുള്ള ഇന്നല്ല. അയ്യോ, ആണ്ട് വരുന്നു. പൗഡറാണ്. പാല് തീർന്നു പോയി. വാ, പൗഡർ ഇനി അതിൻ്റെ തില്ല. പോ, അതൊക്കെ ഉണ്ടാക്കരുത്. എല്ലാവരും അപ്പുറത്ത്.
കയറ് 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 കയറ്. വണ്ടി വരുന്നേ. കയറ് കയറ് കയറ്. മതി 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 മതി. ഇനി നാളെ, ഇനി നാളെ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ പാലം കൊണ്ടുവരാം കേട്ടോ. ടാറ്റാ. ആരും വരില്ല, ആരും വരില്ലേ. ചെല്ല് ചെല്ല് ചെല്ല്. മതി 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 മതി. നാളെ നാളെ നാളെ.